Bashar al അസദിന്റെ പതനത്തെ തുടർന്ന് രാജ്യം പുനർനിർമ്മിക്കാൻ ഒരുങ്ങുമ്പോൾ സിറിയയിലെ ഇടക്കാല സർക്കാർ നേരിടുന്നത് നിരവധി വെല്ലുവിളികളെയാണ്. ഇടക്കാല സർക്കാരിന്റെ തലവനായ അൽഷാറയുടെ നേതൃത്വം നിലവിലുള്ള അസ്ഥിരതയെ അഭിമുഖീകരിക്കുന്നതിനൊപ്പം ദേശീയ അനുരഞ്ജനത്തിനായി പരിശ്രമിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. പുനരുദ്ധാരണത്തിനും പുനരേകീകരണത്തിനുമായി സിറിയയ്ക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. സിറിയയുടെ പ്രാദേശിക അഖണ്ഡത പൂർണ്ണമായി പുനഃസ്ഥാപിക്കപ്പെടുകയും കുടിയിറക്കപ്പെട്ടവരും അഭയാർത്ഥികളും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതുവരെ രാജ്യത്തിന്റെ സന്തോഷം അപൂർണമായി തുടരുമെന്നാണ് ഇടക്കാല ഗവൺമെന്റിന്റെ വിദേശകാര്യമന്ത്രി അസദ് ഹസൻ അൽ ഷൈബാനി വ്യക്തമാക്കിയത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് അസദിന്റെ പതനത്തിനു ശേഷം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലധികം ആളുകളാണ് സിറിയയിലേക്ക് മടങ്ങിയത്. എന്നാൽ ഇനിയും ഭൂരിഭാഗം സിറിയക്കാർ രാജ്യത്തിന് പുറത്ത് തുടരുകയാണ്. തുർക്കി, ലെബനൻ, ജോർദാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളിലും പല സിറിയക്കാരും അനിശ്ചിതത്വത്തിലാണ്. ആതിഥേയ രാജ്യങ്ങളാകട്ടെ സിറിയൻ അഭയാർത്ഥികളെ പിന്തുണയ്ക്കാൻ പാടുപെടുകയാണ്. നിരവധി ആളുകൾ അപകടകരമായ സാഹചര്യങ്ങളിൽ കഴിയുമ്പോൾ മറ്റുള്ളവർ നാടുകടത്തൽ ഭീഷണിയടക്കം വിദ്യാഭ്യാസ, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ അടിസ്ഥാന സേവനങ്ങളുടെ അഭാവവും നേരിടുകയാണ്. സിറിയൻ ഇടക്കാല സർക്കാർ വിവിധ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിനായി അന്താരാഷ്ട്ര സമൂഹവുമായി സജീവമായി ഇടപഴകുന്നുണ്ട്. പടിഞ്ഞാറൻ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുത്ത സൗദി അറേബ്യയിൽ അടുത്തിടെ നടന്ന ഒരു മന്ത്രിതല യോഗം സിറിയയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ പുനർനിർമ്മിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പിനെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് പുറമെ നയതന്ത്ര ബന്ധം വളർത്തുന്നതിനായി ഇടക്കാല ഗവൺമെന്റിന്റെ വിദേശകാര്യമന്ത്രി അൽ ഷൈബാനി അയൽ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്നുമുണ്ട്. പ്രാദേശിക ശക്തികളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഈ ശ്രമം സിറിയയുടെ പുനർനിർമ്മാണത്തിനും സ്ഥിരതയ്ക്കും നിർണായകമാണ്. സിറിയൻ റഷ്യ പ്രതിനിധികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ഡമാസ്കസിലും മോസ്കോയിലും നടന്നിരുന്നു. അസദിന്റെ പതനത്തിനു ശേഷവും സിറിയയിൽ വിപ്ലവം പൂർത്തിയായിട്ടില്ലെന്നും നീതിയും സ്വാതന്ത്ര്യവും ജനാധിപത്യവും പൂർണ്ണമായി കൈവരിക്കുന്നതുവരെ അത് തുടരണമെന്നും സിറിയൻ പ്രതിപക്ഷ നേതാവ് ഹാദി അൽ ബഹ്റ പറഞ്ഞു. ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം ഉണ്ടായിരുന്നിട്ട് കൂടിയും സിറിയയുടെ നിലവിലെ നേതാക്കൾ ഭരണകൂട സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇറാഖിലെയും ലിബിയയിലെയും സമാന പരിവർത്തനങ്ങൾക്കൊപ്പമുള്ള അരാജകത്വം തടയുന്നതിനും പ്രതിജ്ഞാബദ്ധരായാണ് കാണപ്പെടുന്നത്. അവശ്യ പൊതുസേവനങ്ങൾ പുനഃസ്ഥാപിച്ചും പ്രധാന നഗരങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കിയും മുൻ സർക്കാർ ഏർപ്പെടുത്തിയ ചില നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞും കഴിഞ്ഞ ഒരു മാസമായി രാജ്യത്തെ ജനജീവിതം സാധാരണ നിലയിലാക്കാൻ സർക്കാർ സുപ്രധാനമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. മതേതര ഭരണ സംവിധാനം നിലനിർത്തുന്നതുൾപ്പെടെ സിറിയയുടെ രാഷ്ട്രീയ സാമൂഹിക ഘടനയിൽ സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പുതിയ ഭരണകൂടം സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ സിറിയൻ സമൂഹം ആഴത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ആഭ്യന്തര നയത്തിന്റെ പ്രാഥമിക വെല്ലുവിളികളിലൊന്ന് രാജ്യത്തെ ക്രമസമാധാന സംരക്ഷണമാണ്. മുൻ ഭരണത്തിന്റെ ബാക്കി പത്രങ്ങളുമായി ഒരേ സമയം ഇടപെടുമ്പോൾ വിവിധ വംശീയ മതവിഭാഗങ്ങൾക്കിടയിൽ പ്രാദേശികവൽക്കരിക്കപ്പെട്ട സംഘർഷങ്ങളുടെ അന്തരീക്ഷത്തിലായിരിക്കും സർക്കാർ പ്രവർത്തിക്കേണ്ടി വരിക. അസദിന്റെ ഭരണത്തെ ഏറെക്കുറെ പിന്തുണച്ച അലവൈറ്റ് സമുദായങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഉൾപ്പെടെ ഹോംസിലും മറ്റ് സെൻട്രൽ റീജിയണുകളിലും നിരവധി അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ സംഭവങ്ങൾ പൂർണ്ണ തോതിലുള്ള സംഘർഷങ്ങളിലേക്ക് നീങ്ങുന്നത് തടയാൻ അധികാരികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും സംഘർഷം അതിവേഗം വ്യാപിക്കുകയാണ്. മതപരവും വംശീയവുമായ ന്യൂനപക്ഷങ്ങളുമായുള്ള ഇടപെടലുകൾ ഏറെ ജാഗ്രത പുലർത്തേണ്ട മേഖലയാണ്. ക്രിസ്ത്യാനികളും ഡ്രൂസും കുർദുകളും പുതിയ അധികാരികളിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർക്കും വേണ്ടത് വ്യക്തമായ സുരക്ഷാ ഉറപ്പുകളാണ്. സുവൈദ പ്രവിശ്യയുടെ ഗവർണറായി ഡ്രൂസ് ആക്ടിവിസ്റ്റ് മൊഹ്സേന അൽ മൈതാവിയെ നിയമിച്ചത് ന്യൂനപക്ഷങ്ങളെ ഭരണത്തിൽ സമന്വയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ്. എന്നാൽ സിറിയയുടെ ഭാവി രാഷ്ട്രീയ ചട്ടക്കൂടിൽ ഡ്രൂസിനും കുർദുകൾക്കും മതിയായ രാഷ്ട്രീയ പ്രാതിനിധ്യം ലഭിച്ചേക്കില്ല എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള കുർദിഷ് സൈനിക യൂണിറ്റുകളുടെ സമാധാനപരമായ ഏകീകരണം സംബന്ധിച്ച് ട്രാൻസിഷണൽ ഗവൺമെന്റും സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സും തമ്മിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരം സംയോജനത്തിന് സ്ഥിരത വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിലും ഇത് തുർക്കിയിൽ നിന്നുള്ള എതിർപ്പിന് കാരണമാകും. ആഭ്യന്തര നയത്തിലെ മറ്റൊരു പ്രധാന വെല്ലുവിളി സമ്പദ് വ്യവസ്ഥയുടെയും സാമൂഹിക മേഖലയുടെയും വീണ്ടെടുപ്പാണ്. എല്ലാ തലങ്ങളിലുമുള്ള ഉദ്യോഗസ്ഥരെ മാറ്റി സ്ഥാപിക്കുന്നതുൾപ്പെടെ സംസ്ഥാന ഭരണത്തെ സർക്കാർ അടിയന്തിരമായി പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. ബ്യൂറോക്രാറ്റിക് സംവിധാനത്തെ പരിഷ്കരിക്കാനുള്ള പദ്ധതികൾ ഇടക്കാല ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മുമ്പത്തേതിനു സമാനമായി അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും അത് ഇപ്പോഴും പിടിമുറുക്കുന്നുണ്ട്. കൂടാതെ വിദഗ്ധരായ പ്രൊഫഷണലുകളുടെ കുറവുമുണ്ട്, പ്രത്യേകിച്ച് മിഡിൽ സീനിയർ മാനേജ്മെന്റ് തസ്തികകളിൽ. വിദ്യാഭ്യാസമുള്ള ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഒന്നുകിൽ രാജ്യം വിട്ടുപോയി, അല്ലെങ്കിൽ പുതിയ അധികാരികളുമായി സഹകരിക്കാൻ വിമുഖത കാട്ടുകയും ചെയ്യുന്നതും തിരിച്ചടിയാണ്. സായുധ വിഭാഗങ്ങളെ നിയന്ത്രിക്കുന്നത് ആഭ്യന്തര നയത്തിന്റെ മറ്റൊരു നിർണായക വശമാണ്. ഒരു ഏകീകൃത ദേശീയ സൈന്യം സ്ഥാപിക്കാനാണ് പുതിയ സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ വാസ്തവത്തിൽ നിരവധി സായുധ ഗ്രൂപ്പുകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഇത് പലപ്പോഴും വിദേശ സ്പോൺസർമാരെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. അക്രമത്തിന്റെ പുനരുജ്ജീവനം തടയുന്നതിനായി മത്സരിക്കുന്ന ശക്തികൾക്കിടയിൽ സർക്കാർ ഇടപെടൽ വേണ്ടതിനാൽ ഈ വിഭാഗങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും കരുതൽ വേണ്ട ദൗത്യമായി തുടരുന്നു. വിവിധ ഗ്രൂപ്പുകളുമായി ക്രിയാത്മകമായ സംവാദത്തിൽ ഏർപ്പെടാനും മത്സരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക താൽപര്യങ്ങൾക്കിടയിൽ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ നിലനിർത്താനുമുള്ള സർക്കാരിന്റെ കഴിവിനെ ആശ്രയിച്ചിരിക്കും ഈ ശ്രമങ്ങളുടെ വിജയമെല്ലാം. ഇടക്കാല സർക്കാരിന്റെ വിദേശ നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് റഷ്യയുമായുള്ള ഇടപെടലാണ്.
ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മിഖായേൽ ബോഗ്ദാനോവിന്റെയും സിറിയയിലെ ക്രെംലിൻ പ്രത്യേക ദൂതനായ അലക്സാണ്ടർ ലാവ്രന്റേവിന്റെയും നേതൃത്വത്തിലുള്ള റഷ്യൻ പ്രതിനിധി സംഘം ജനുവരി ഇരുപത്തിയെട്ടിന് ഡമസ്കസ് സന്ദർശിച്ചത് ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചും സിറിയയിലെ റഷ്യൻ സൈനിക താവളങ്ങളുടെ ഭാവിയെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ എടുത്തു കാണിക്കുന്നതാണ്. പുതിയ സിറിയൻ നേതൃത്വം പഴയ തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വിശ്വാസം പുനർനിർമ്മിക്കുന്നതിന് നഷ്ടപരിഹാരത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഐക്യത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനുമുള്ള പിന്തുണ ആവർത്തിച്ച് പ്രതിസന്ധിക്ക് ശേഷമുള്ള സിറിയയുടെ വീണ്ടെടുക്കലിന് ആവശ്യമായ സഹായം നൽകാനുള്ള സന്നദ്ധത റഷ്യയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. സങ്കീർണമായ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിക്കിടയിൽ റഷ്യയുമായി ശക്തമായ ബന്ധം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത സിറിയയുടെ പുതിയ സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദവും ഭീഷണിയും ഉണ്ടായിരുന്നിട്ടും റഷ്യയുമായുള്ള പങ്കാളിത്തം പരസ്പര പ്രയോജനകരമാണെന്ന് സിറിയൻ അധികാരികൾ മനസ്സിലാക്കുകയും സിറിയയുടെ സഖ്യകക്ഷി എന്ന നിലയിൽ റഷ്യയുടെ ചരിത്രപരമായ പങ്കിനെ അംഗീകരിക്കുകയും ചെയ്യുന്നു. ടാർട്ടസിലെയും khmeimimiലെയും റഷ്യൻ സൈനിക താവളങ്ങളുടെ ഭാവിയും അടുത്തിടെ ഡമസ്കസിൽ നടന്ന യോഗത്തിലെ ചർച്ചാ വിഷയമായിരുന്നു. ആഴത്തിലുള്ള കൂടിയാലോചനകൾ തുടരുമെന്നാണ് ഇരുപക്ഷവും സമ്മതിക്കുന്നത്. എന്നിരുന്നാലും പാശ്ചാത്യ സമ്മർദ്ദത്താൽ ചർച്ചകൾ സങ്കീർണമാണ്. റഷ്യയിൽ നിന്ന് അകലുന്നതിനു പകരമായി ഉപരോധത്തിൽ ഇളവ് വാഗ്ദാനം ചെയ്തുകൊണ്ട് സിറിയയുടെ പുതിയ അധികാരികളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ യൂറോപ്യൻ യൂണിയൻ ശക്തമാക്കിയിട്ടുണ്ട്. ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും വിദേശകാര്യമന്ത്രിമാർ അടുത്തിടെ ഡമസ്കസ് സന്ദർശിക്കുകയും ഉപരോധം ലഘൂകരിക്കുന്നതിനുള്ള ഒരു റോഡ് മാപ്പിന് യൂറോപ്യൻ മന്ത്രിമാർ സമ്മതിച്ചതായി വിദേശകാര്യ യൂറോപ്യൻ യൂണിയൻ ഉന്നത പ്രതിനിധി കാജ കല്ലാസ് പ്രഖ്യാപിക്കുകയുമുണ്ടായി. കൂടാതെ റഷ്യൻ കയറ്റുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് സിറിയയ്ക്ക് എണ്ണയും ഭക്ഷണവും നൽകുന്നതിനുള്ള ബദൽ മാർഗങ്ങളും ജി സെവൻ രാജ്യങ്ങൾ പര്യവേഷണം ചെയ്യുന്നുണ്ട്. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയുമായുള്ള സഹകരണമാണ് രാജ്യത്തിന്റെ വീണ്ടെടുക്കലിന് അഭികാമ്യമെന്ന് സിറിയയുടെ നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷ, സൈന്യത്തെ പുനർനിർമ്മിക്കുന്നതിനുള്ള സഹായം, യുദ്ധസമയത്ത് സൈനിക ശേഷിയുടെ നവീകരണം എന്നിവയും തങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ റഷ്യയ്ക്കാകുമെന്നാണ് സിറിയയുടെ വിശ്വാസം.